പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ബോക്സിംഗ് താരങ്ങൾക്ക് കാഷ് അവാർഡ് നൽകുമെന്ന് പ്രഖ്യാപിച്ച സംഘടന? ഇൻറർനാഷണൽ ബോക്സിംഗ് അസോസിയേഷൻ. നിലവിൽ I C C T twenty batting റാങ്കിങ്ങിൽ ഒന്നാമത് എത്തിയ ഇന്ത്യൻ താരം? സൂര്യകുമാർ യാദവ്. ഇന്ത്യയിൽ ആദ്യമായി സെമി ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിച്ച് വിക്ഷേപിച്ച റോക്കറ്റ്? അഗ്നികുൽ കോസ്മോസ്. നോർവെ ചെസ് ടൂർണമെന്റിൽ ലോകം ഒന്നാം നമ്പർ താരം മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച ഇന്ത്യക്കാരൻ? ആർ പ്രഗ്യാനന്ദ. സൗദി പ്രൊ ലീഗ് ഫുട്ബോളിലെ ഒരു സീസണിലെ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്? ക്രിസ്ത്യാനോ റൊണാൾഡോ.